ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
നീ ഉറക്കത്തില?
ആ.
ഇത് എന്തുറക്കാ ഇത്?
പിന്നെ രാത്രി ഉറങ്ങണ്ടായിരിക്കും.
ആരും ഉറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ ഞാൻ ഉറങ്ങണ്ടെന്നാ പറഞ്ഞേ?
നീ മാത്രം ഉറങ്ങണ്ടെന്നാ പറഞ്ഞേ. എനക്കെപ്പോ ഈ സംശയമല്ലേ, സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന്. അപ്പൊ സ്നേഹം മൊത്തം ഇങ്ങോട്ട് തുറന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
ഓ പിന്നെ രാത്രി വിളിച്ചിട്ടാലോ സ്നേഹം മൊത്തം കാണിക്കണേ.
എന്താടോ രാത്രി സ്നേഹം കാണിച്ചാലും ശരിയാവൂല?
അത് ഒട്ടും ശരിയാവത്തില്ല.
എൻ്റെ മനസ്സ് ശരിയല്ലാത്തോണ്ടാ എനക്ക് അങ്ങനെ തോന്നിയത്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല അതില്.
ഉം.
നല്ല മനസ്സായിരിക്കണേ.
എന്റെ മനസ്സ് നല്ലതായിരുന്നു. ഇങ്ങോട്ട് കൂട്ടുകൂടിയിട്ടാ മനസ്സൊക്കെ വെടക്കായത്.
ഇനിയിപ്പോ എന്താ ഇവിടേക്ക് ആക്കിയത് തന്നെ ഞാന്
നിങ്ങളല്ലേ പറഞ്ഞത് മനസ്സ് ശരിയല്ലാന്ന്? അതാ ഞാൻ പറഞ്ഞത്.
എൻ്റെ കൂടെ കൂടിയിട്ടപ്പോ
അതേലോ.
പറയുന്നതിന് എന്തെങ്കിലും ഒരു വിശ്വാസം വേണം കേട്ടോ.
ഓ പിന്നെ.
അതേ, ഞാൻ എന്തിനിപ്പോ വിളിച്ചേന്നറിയോ?
ഓയ്. സ്നേഹം കാണിക്കാനല്ലേ?
ആന്നേ. കണ്ടില്ലേ സ്നേഹം?
പിന്നെ നല്ല സ്നേഹ.
ഭയങ്കര സ്നേഹല്ലേ?
പിന്നെ സ്നേഹം കൊണ്ട് എനിക്ക് നിക്കാനും വയ്യ ഇരിക്കാനും വയ്യേ.
എന്നാ അങ്ങ് കിടന്നോളി. എന്തായാലും അത്രയും പറഞ്ഞല്ലേ. ഞാൻ നല്ലൊരു മറുപടി എനക്ക് തരണ്ടേ, തന്നില്ലെങ്കിൽ ശരിയാവോ?
ഉം. പിന്നെ ഞാൻ എന്തേലും പറഞ്ഞാലില്ലേ അതിന്റെ അപ്പുറം നിങ്ങൾ പറയുന്നു, എനിക്ക് നന്നായിട്ടറിയാലോ.
ഉറക്കമൊക്കെ പോയപ്പോ?
ആ, എല്ലാം ഉറക്കം പോയി ഇപ്പൊ.
എങ്കിൽ പിന്നെ ഒരു കഥ പറഞ്ഞു തരുമോ?
ഞാനോ?
പിന്നെ ഞാനോ? നിന്നോടല്ലേ പറഞ്ഞേ.
എനിക്കൊന്നും കഥ പറയാൻ അറിയത്തില്ല, നിങ്ങൾ പറ.
നീ നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതിടോ, അപ്പൊ തന്നെ വലിയ കഥയാവും, അത് ചരിത്രമാവൂലേ?
എന്നുവെച്ചാലേ നിങ്ങൾ പണ്ട് സ്കൂളിൽ പഠിച്ച കഥ പറയും.
ആ.
അതെന്നുവെച്ചാല് കൊറേ ഉണ്ടാവും കേൾക്കാൻ, തള്ളലും അത്യാവശ്യം ഉണ്ടാവും.
ഈ രാത്രി ഒന്നും ഒന്നും അല്ലാത്ത നേരത്ത് നിനക്ക് ഞാൻ സ്കൂളിൽ പഠിച്ച കഥ പറഞ്ഞു തന്നല്ലേ?
ആ.
എൻ്റെ മനസ്സ് വല്ലാത്ത മനസ്സായി പോയിട്ടോ.
അതിനിപ്പോ എന്താ രാവും പകലും നിക്കണ്ട കഥ പറയണേന്?
അപ്പൊ ഈയല്ലേ പറഞ്ഞത് ഈ രാത്രി വിളിച്ചിട്ടാണോ നിങ്ങൾ ചോദിക്കണേന്ന് ചോദിച്ചേ?
അതെല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യല്ലേ, അത് ഞാൻ ചോദിച്ചില്ലെങ്കിൽ ഒരു മോശല്ലേ?
നേരത്തെ ചോദിച്ച അതേ വാ കൊണ്ടാണോ ചോദിച്ചത് ഈ? ഏ?
അതെ, അല്ലെങ്കിൽ രണ്ട് വായണ്ടോ നല്ല കഥ.
അല്ല, എനക്ക് രണ്ട് സ്വഭാവം ഉണ്ടല്ലോ, അതുപോലെ രണ്ട് നാവുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്.
എനിക്ക് രണ്ട് സ്വഭാവമൊന്നുമില്ല, ആകെ ഒരു സ്വഭാവമുള്ളൂ.
അതെന്നോടുള്ള സ്നേഹമുള്ള സ്വഭാവമല്ലേ, അല്ലാതെ വേറെ വല്ലതാണോ?
അങ്ങനെയല്ലേടാ?
പിന്നെ.
ഉറപ്പാന്നോടോ?
ഉറപ്പാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ അതില്?
എനിക്കതിൽ സംശയമില്ലാത്തോണ്ടല്ല എന്നെ ഞാൻ ഈ അ- രാത്രിക്ക് തന്നെ വിളിച്ചത്.
ഉം.
ഈയല്ലേ പറഞ്ഞ ഉറങ്ങാണ്ടിരിക്കുമല്ലോ, നിനക്കൊന്ന് അറിയണമെന്ന്. അന്റെ സംശയമേലെ അങ്ങ് തീർന്നില്ലാത്ത. ഇനി ഉറങ്ങാണ്ടിരിക്കണ്ടല്ലോ.
ഉം. വേണ്ട വേണ്ട വേണ്ട.
ആ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഞാൻ വെറുതെ എന്തൊക്കെയോ പ്രതീക്ഷ വന്നതാ.
അയ്യോ, എന്തൊക്കെ പ്രതീക്ഷ വന്ന കുട്ടി.
ഏ, ഒന്നും പ്രതീക്ഷയില്ലാടോ. തൻ്റെ സ്നേഹം മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. മനസ്സറിഞ്ഞുള്ള സ്നേഹം, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട എനിക്ക്.
ഉം, ആയിക്കോട്ടെ.
ഓടോ.